ഇസ്രയേലിനെ ആക്രമിക്കാൻ ഭീകരർ രഹസ്യ കേന്ദ്രമാക്കിയ മസ്ജിദ് ഉടൻ തന്നെ തവിടുപൊടിയാകും. പള്ളി പൊളിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയിൽ ഇസ്രയേൽ മുന്നോട്ട്. ഒക്ടോബർ രണ്ടാം തീയതി ഇസ്രയേലിലെ ജാഫയിൽ നടന്ന ആക്രമണത്തിന് ഇസ്ലാമിക ഭീകരർ മറയാക്കിയത് അൽ നൂഷ മസ്ജിദ് എന്ന് ഇസ്രയേൽ ദേശീയ സുരക്ഷാ ഏജൻസിയുടെ വെളിപ്പെടുത്തൽ. ആക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തിയ തുടരന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. ഇസ്ലാമിക ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഏഴുപേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിൽ ഒളിവിൽ കഴിയാനും ആക്രമണത്തിന് പദ്ധതി തയ്യാറാക്കാനുമായി ഇസ്ലാമിക ഭീകരർ ഉപയോഗിച്ച അൽ നുഷ മസ്ജിദിനെ കുറിച്ച് മറന്നേക്കൂ എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത്. പള്ളി പൊളിക്കുന്നതിനെ കുറിച്ച് ആലോചന ഉള്ളതായി ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗ്വീർ വ്യക്തമാക്കി. രണ്ട് ഇസ്ലാമിക ഭീകരരാണ് ഇസ്രയേൽ ജനതയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് എന്നും ഇസ്രയേൽ വെളിപ്പെടുത്തി. മുഹമ്മദ് മാസ്ക്, അഹമ്മദ് ഹിമൌനി എന്നിവരാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ ആക്രമണം നടത്തിയ ഈ ഭീകരർ ഇവർ ഇരുവരും പാലസ്തീൻകാരും വെസ്റ്റ് ബാങ്കിലെ താമസക്കാരും ഹമാസുമായി ബന്ധമുള്ളവരുമായിരുന്നു. പെർമിറ്റ് ഇല്ലാതെ ഇസ്രയേലിലേക്ക് കടന്ന ഇരുവരും മസ്ജിദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും പിന്നീട് മെട്രോ സ്റ്റേഷനിൽ ആക്രമണം നടത്തുകയുമായിരുന്നു എന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഇറാന് തിരിച്ചടി നൽകുന്ന ആലോചനയിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രയേൽ. വീണ്ടും സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുമായി കൂടിയാലോചിച്ച് ഏറെ വൈകാതെ ഇറാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇസ്രയേൽ നീക്കം. ലബനനിൽ ഇസ്രയേലിന്റെ ഒരു സൈനിക ഓഫീസർ കൂടി കൊല്ലപ്പെട്ടു. ലബനന് നേരെ ഇസ്രയേൽ ആക്രമണവും ഹിസ്ബുല്ലയുടെ തിരിച്ചടിയും തുടരുകയാണ്. ഇസ്രയേലിനെ ഞെട്ടിച്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. അമേരിക്കയുമായി കൂടിയാലോചിച്ച ശേഷം ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളെ അടക്കം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കും. ഇറാൻ ആക്രമണം ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നെതന്യാഹു വീണ്ടും ഇസ്രയേലിലെ സുരക്ഷാ മേധാവികളുടെ യോഗം വിളിച്ചു. ലബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. കരമാർഗം തെക്കൻ ലബനനിലേക്ക് കടന്ന സൈനികർക്ക് നേരെ ഹിസ്ബുല്ലയുടെ പ്രത്യാക്രമണവും ശക്തമായി തുടരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ലബനനിൽ ഹിസ്ബുല്ല ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ഒരു സേനാ ക്യാപ്റ്റൻ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് പുറമെയാണ് സൈനിക ഓഫീസറായ ക്യാപ്റ്റൻ ബെൻസിയോൻ ഫലാജ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിലേക്കും ഹിസ്ബുല്ല കഴിഞ്ഞ ദിവസം ഇരുന്നൂറോളം റോക്കറ്റുകൾ അയച്ചു. ഗോലാൻ കുന്നിലും ഗലീലിയിലും താമസിക്കുന്നവരോട് ബങ്കറുകൾക്ക് സമീപം തുടരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിൽ ഉടനീളം തുടർച്ചയായി മിസൈൽ സൈറണുകൾ മുഴങ്ങി. ലബനനിൽ ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവരിൽ നൂറ്റി ഇരുപത്തിയേഴ് പേർ കുട്ടികളാണ്. ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് പേർക്കാണ് ഇതുവരെ പരിക്കേറ്റത്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കർമിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവിനെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിക്കുന്നു. ഹമാസ് നേതാവ് സഹി യാസർ അബ്ദുൾ റസീഖ് ഔർഫിയാണ് കൊല്ലപ്പെട്ടത്. തുൽക്കർമിൽ ഭീകരർ ഒളിച്ചു കഴിയുന്ന ഇടങ്ങളിലേക്ക് ആക്രമണം നടത്തിയ കാര്യം നേരത്തെ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രയേൽ സൈന്യം ഒരേ സമയം ആക്രമണം കടുപ്പിക്കുകയാണ്. ലബനനിൽ ഹിസ്ബുള്ള ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ച ഇടങ്ങളിലെല്ലാം ഇസ്രയേൽ സൈന്യം മിസൈൽ ആക്രമണം ശക്തമാക്കി. ലബനനിലെ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്തെ കെട്ടിടത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. കരയുദ്ധം ശക്തിപ്പെടുത്തുന്ന ഇടങ്ങളിൽ നിന്ന് ജനങ്ങൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ട് വടക്കൻ മേഖലയിൽ ആക്രമണം കടുപ്പിച്ചതായും ഇരുപതോളം മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായും ഹിസ്ബുള്ളയും അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ റൌഫി മുഷ്താഹെ വധിച്ചു എന്ന വിവരം കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിലൂടെ അറിയിച്ചു. I D എഫും ഇസ്രയേൽ സെക്യൂരിറ്റി അതോറിറ്റിയും പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. റൌഹി മുഷ്താഹയ്ക്ക് പുറമെ ഹമാസ് കമാൻഡർമാരായിരുന്ന Sameh al Siraj, Hamas general security mechanism commander Sami Audeh എന്നിവരെയാണ് ആക്രമണത്തിൽ വധിച്ചത് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഒക്ടോബർ ഏഴിന് രാജ്യത്തുണ്ടായ ആക്രമണത്തിന് കാരണക്കാരായ ഓരോ വ്യക്തികളെയും പിന്തുടരുമെന്നും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവരെ ഇല്ലാതാക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. News desk Karma News.